നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സമ്മന്നിതനായിട്ടുള്ള വ്യക്തിത്വമാണ് മുജീബാക്ക. എന്തുകൊണ്ട് കാൻഡിഡേറ്റ് ആവാൻ ആപ്റ്റായി എന്ന് സാധു കരുതുന്നു?
നമുക്ക് മുജീബാക്കാൻ ഒരു ദിവസം നോക്കാം. അപ്പൊ ഞാനൊരു ദിവസം നമ്മൾ Pallimukku പാടത്തിലൂടെ നമ്മൾ എപ്പോഴും രാവിലെ ഇങ്ങനെ ഇറങ്ങലല്ലോ. അപ്പൊ തന്നെ മൂപ്പര് 7 7 ആയപ്പോ തന്നെ മൂപ്പര് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു 9 ആകുമ്പോഴത്തേന് പിന്നെ ജോലിക്ക് പോകുന്നു. പിന്നെ ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും 4:30 5:30 മുതൽ അവരെന്നെ ചെയ്തുമ്പോൾ ആ ഒരു സൊസൈറ്റിയുടെ കീഴിലുള്ള അവിടെ ഓൺലൈൻ സേവനങ്ങളും എന്ത് സേവനങ്ങളും അത് ഓൺലൈനായിട്ട് പള്ളിമുക്കാർക്ക് അറങ്കരക്കോ അല്ലെങ്കിൽ പൂക്കോട്ടേക്കോ പോകേണ്ട ഒരു ആവശ്യമില്ല.
മനസ്സിലായില്ലേ?
ഇല്ല.
ആവശ്യമില്ല, എല്ലാം നമുക്കിവിടെ നമ്മളെ
മുജീബാക്കാനെ വിളിപ്പുറത്താണ് ആള്. വിളിപ്പുറത്ത് നേരെ ഡിജിറ്റൽ തിരിച്ചയച്ചു കൊടുക്കുന്നു. നമുക്ക് തന്നെ ഒരു രാവിലെ 7 മണി തൊട്ടിട്ട് രാത്രി 10-11 മണി വരെ അവിടെ ഉണ്ടാവും.
കറണ്ട് ബില്ല് അടക്കാൻ വരെ. അതെ അതെ.
അവിടെ നിന്ന് ജോലിയെല്ലാം കഴിഞ്ഞിട്ട്
മൂപ്പര് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ വന്നാണ്ട് ഇത് ചെയ്യാൻ
ഒരു ജനസേവകൻ എന്നല്ല ആ കാലം ഞാൻ എൻ്റെ ഒരു അറിവ് ഒരു 10 കൊല്ലത്തിലധികമായിക്കൊണ്ട് മുജീബാക്കാന്റെ സ്ഥാനാർത്ഥിത്വം മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചപ്പോഴും ഏകദേശം കൊണ്ട് ഒരാഴ്ച അധികം എനിക്ക് തോന്നുന്നത് എതിരാളികൾ ഇല്ലായിരുന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ കേട്ട പോലെ എനിക്കറിയില്ല.
നമ്മളാളുണ്ടോ
ഞാനിപ്പോ ഇവിടെ അങ്ങനെ നാട്ടിലങ്ങനെ ഉണ്ടാകലൊന്നുമില്ല. അപ്പൊ ഞാൻ അങ്ങനെ കേട്ടിരുന്നു എതിരാളികളില്ല.
ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എതിർ പാർട്ടിക്ക് ആരെ കാൻഡിഡേറ്റ് നിർത്തുന്നുള്ളത്.
ഓപ്പോസിറ്റ്
കാരണം തോൽക്കാൻ വേണ്ടിട്ട് ഇപ്പോ നിക്കാന്നുള്ള പറഞ്ഞാൽ
ആയിരുന്നു.
അല്ല, അതൊരു കാര്യമാണ്
അത് പള്ളിമക്കാർക്ക് വിഷയമുള്ള കുറച്ച് ഏരിയ, കുടിവെള്ള പദ്ധതിയിലുള്ള കുറച്ച് വിഷയമുള്ള ഏരിയ ആയിരുന്നു.
അല്ല, നാട്ടുകാർക്ക് അറിയാം. ശരി.
അതും ഈ സൊസൈറ്റി ത്രൂ ആണ് ആ ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ചെയ്തു കൊടുത്തിട്ടുള്ളത്, അത് പരിഹരിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ എന്താ പറയാ, ഈ പറഞ്ഞ പോലെ അതിവിടെ പറയണ്ട എന്നുള്ളൊരു സാധനമാണ്. അത് പറഞ്ഞിട്ടില്ലെങ്കിലും
എങ്ങനെ പള്ളിമുക്കിന് മേജറായിട്ട് വികസനം കൊടുത്ത ആ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ആ സൊസൈറ്റി ലീഡ് ചെയ്യുന്ന മുസ്ലിം ലീഗ് ആണല്ലോ.
അതെ
അപ്പം അത് നമ്മൾ പറയാണ്ടിരിക്കാൻ കഴിയില്ല. കാരണം 2 കുടിവെള്ള പദ്ധതികളാണ് കൊടുത്തിട്ടുള്ളത്, 2 നാടുകളെ അങ്ങനെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കുറെ സേവനം നമ്മൾ എല്ലായിടത്തും പക്ഷെ കുടിവെള്ളം തന്നെ പറയും, മനുഷ്യന് വെള്ളം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ അതിൽ നമ്മൾക്കൊന്നും പറയാ ഇല്ല.
അതെ.
ഇതാണ് പള്ളിമുക്കിന്റെ ഒരു ഓവറോൾ ഇത്. പിന്നെ മുജീബാക്കാനെ പറ്റി പറയുമ്പോൾ
കൊറോണയുടെ സമയത്ത് ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിച്ച ആളാണ്. അതായത് വീടുകൾക്ക് പച്ചക്കറി എത്തിച്ചെടുക്കുക, അങ്ങനത്തെ സംഗതികൾക്ക് ആൾക്കാരെ നമ്മളെ ചെക്കന്മാരെ കൂട്ടായി ഉണ്ടാക്കിയിട്ട് സാധനങ്ങൾ വാങ്ങാനുള്ള ഏർപ്പാടാക്കിയിട്ട് ആക്കി വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതേപോലെ പേപ്പർ വർക്കുകൾ റെഡിയാക്കി കൊടുക്കുക. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ മുജീബാക്ക നേരിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അത്
അത് ഇന്നും, അതായത് ഇപ്പൊ ഈ
പിന്നെ
ആ
ഇലക്ഷന് തിരക്കിനിടയിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഇന്ന് രാത്രി തന്നെ ഇന്നിപ്പോ ആരോ വന്നിട്ട് ഇന്ന ആ വണ്ടി ഇറങ്ങിയിട്ട് എന്താ ചോദിച്ചപ്പോ നമ്മളെല്ലാരും ഇരിക്കുമ്പോ മുജീബാക്ക് വന്നിട്ട് അവിടെ സിസ്റ്റത്തിൽ കയറിയിട്ട് എന്ത് ചെയ്തു, അവിടെ എന്തോ എടുത്ത് കൊടുത്തു.
ആ എപ്പോഴും അവിടെ മൂപ്പര് വീട്ടിൽ വന്നു. മൂപ്പര് എപ്പോഴും ആ വർക്കിലാണ്. അതായത് മൂപ്പര് ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാല്
അതായത് ആ ഒരു മെന്റാലിറ്റിയാണ്. അതായത് എപ്പോഴും എന്തിനും ഞാൻ ഓക്കെയാണ്, ഞാൻ എന്താ പറയാ ചെയ്യും, സേവനം എന്നുള്ള ഒരു മൈൻഡ്.
എന്തും നാട്ടുകാർക്കുള്ള സേവനം.
ശരിക്കും ഞാൻ പറഞ്ഞാല് 10 കൊല്ലം മുമ്പ് മെമ്പറായിരുന്നു ഇവിടെ അല്ലെ? അങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഇലക്ഷന് നമ്മൾ കാൻഡിഡേറ്റ്സിന്റെ യോഗ്യത കൂടി നോക്കണം. ഇപ്പം നിലവിലുള്ള രണ്ട് കാൻഡിഡേറ്റ്സ്, നമ്മുടെ മുജീബാക്കാണെങ്കിലും എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും, ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവർ സമൂഹത്തിൽ ഇടപെടുന്ന രീതിയും അവർ കൊണ്ടുവന്ന മാറ്റങ്ങൾ, സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതും കൂടിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം. അപ്പൊ മുജീബാക്കാന്റെ ഒരു വിദ്യാഭ്യാസം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മുജീബാക്ക ഒരു ഗ്രാജുവേറ്റ് ആണുള്ളത് അല്ലെ?
ഈ ഗ്രാജുവേറ്റ് എന്നുള്ള സാധനം എങ്ങനെയാണ് ഒരു പ്ലസ് ആയിട്ട് മാറുന്നത്?
ഇപ്പോഴത്തെ തലമുറക്ക് ഇപ്പൊ നമ്മളെ പഞ്ചായത്തിൽ തന്നെ എടുത്ത് നോക്കുക, നമ്മളെ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ കാൻഡിഡേറ്റ്സ് ഒക്കെ യൂത്താണ്, വളരെ ഒരു 90% യൂത്ത് എന്ന് വേണമെങ്കിൽ പറയാം.
ഏകദേശം
ഇപ്പൊ മുജീബാ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്.
വിദ്യാഭ്യാസമുള്ള ആൾക്കാരുമാണ്,
ഇപ്പൊ മുജീബാക്കാന്റെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു ഗ്രാജുവേറ്റ് ആണ്, ഇപ്പോഴും പല കോഴ്സുകളൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ അറിഞ്ഞത്.
ഗ്രാജുവേറ്റഡാണ്.
ഓക്കെ.
അപ്പം ഈ ഒരു തലമുറക്ക് വേണ്ടത് എന്താണ്? ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു അല്ലെ മാമത്തിനുള്ള ആളല്ല വേണ്ടത്, വെള്ളിമൂങ്ങകളെ നമുക്ക് ആവശ്യമില്ല.
പള്ളിമൂക്കിലെ മാമച്ചനെ പോലത്തെ ഒരാളല്ല,
ഇനിയുള്ള ജനതി അല്ലെങ്കിൽ ഇനിയുള്ള തലമുറക്ക് വേണ്ടത് മുജീബാക്കാനെ പോലുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്.
കുറച്ചും കൂടി നാടറിയുന്ന, നാട്ടുകാരെ അറിയുന്ന,
ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച കുറെ ആൾക്കാർ വെള്ളം വെള്ളിട്ടെടുക്കും, ഓലെ ജീവിതകാലം മൊത്തം മാറും.
അതെ അതെ
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞു മുജീബാക്കാന്റെ ജീവിതകാലം രാവിലെ 7 മണിക്ക് തുടങ്ങിയിട്ട് അത് ഓൾറെഡി ഉള്ള ഒരു സെറ്റപ്പാണ്, റൂട്ടീനാണ്.
അതെ, റൂട്ടീനാണ്.
കുറെ കാലങ്ങളായിട്ട് അങ്ങനെയാണ്.
അപ്പൊ ഇനി മാറ്റങ്ങളൊന്നുമില്ല. ഇനി മാറ്റങ്ങൾ വെച്ചാൽ ഇനി ചിലപ്പോ
ഈ മാറ്റം എന്ന് പറഞ്ഞാല് മെമ്പർ ആകുമ്പോൾ ചുമതല
ഇനി ചുമതലകൾ
ചുമതല കൂടുകയാണ്,
കൂടുതൽ
ഇനിയിപ്പം എലക്ഷന് പള്ളിമുക്കാര് തെരഞ്ഞെടുത്തു കഴിഞ്ഞാല് മൂപ്പരെ ചുമതല കൂടാണ്, റെസ്പോൺസിബിലിറ്റി കൂടാണ്, വാർഡ് മെമ്പർ എന്നുള്ള നില കൂടി വരും.
ചുമതല കൂടുകയാണ്. പക്ഷെ ഓൾറെഡി ഉള്ള ഇത് എക്സ്പീരിയൻസ്ഡ് ആളാണ്,
അതെ,
എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതായത് ആദ്യമായിട്ട് ഒരു സർവീസ് രംഗത്തേക്ക് ഇറങ്ങില്ല, അതായത്
എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അല്ല അല്ല,
പൊതുസേവനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആളല്ല, ആദ്യം മുതലേ അത് പരിചയമുള്ളത്, കുറെ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഇപ്പൊ
അത്.